അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നൊരു പെസ്സിൽ പുതിയൊരാളെനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ എങ്ങനെയാവും എന്നെനിക്കറിയില്ല. ടീമൊന്നും വലിയ കുഴപ്പമില്ല. എന്താവും നോക്കാം. അതിപ്പോൾ സെറ്റിങ്സൊക്കെ ഓക്കെയാണ്. നമ്മളെ ഈ കറക്കാണ് സഹിക്കാൻ പറ്റാത്തത്. നെറ്റൊക്കെ ഉണ്ട്, പക്ഷേ എന്താണാവോ ഇതിങ്ങനെ കുറച്ച് ലോഡാവാൻ ഇങ്ങനൊരു ടൈമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ കളി തുടങ്ങാട്ടി മുന്നേ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് ടച്ച് അവർക്കാണ്. കുഴപ്പമില്ല. ആൾ പുലിയാട്ടോ, വലിയ പ്രശ്നക്കാരനല്ല. പോട്ടെ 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 മോനെ, പോട്ടെ മോനെ, വേഗം പോട്ടെ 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 പോട്ടെ. ആ പിടിച്ച്, അവിടെ പിടിച്ചവൻ കിട്ടി കിട്ടി. ഈ ബോൾ കിട്ടുന്നില്ലല്ലോ. അയ്യോ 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 അയ്യോ, ഭാഗ്യം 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 ഭാഗ്യം. അതെങ്ങാനും കയറിയിരുന്നുണ്ടെങ്കിലോ. കൊടുക്കടാ കൊടുക്കടാ, ഇവിടെ കൊടുക്കുക. അതന്നെ. പോട്ടെ പോട്ടെ, ബോൾ പോട്ടെ, അങ്ങോട്ട് പോട്ടെ. അതാണ്. വാ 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 വാ, ഒന്ന് കൊടുത്തേ, എത്ര കൊടുത്തേ, പോട്ടെ. ഏയ് അടി. ഓ കയറിയില്ല. വാ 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 വാ, വടമോനെ വടമോനെ വടമോനെ, കൊട്ടുക്ക്. ആ ഏയ് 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 ഏയ്, അതും മിസ്സായി. ബോൾ കിട്ടി കഴിഞ്ഞാൽ അവനിവിടെ എത്തുന്നുണ്ട്. അപ്പം എത്തും അവനിവിടെ. കണ്ടോ, ഫുൾ ലോങ് ആയിട്ട് പാസ് ഇട്ട് കൊടുത്തിട്ട് ഇതിപ്പോൾ ഐ ഭാഗ്യം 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 ഭാഗ്യം. ഞാൻ വെച്ച് കിട്ടിയെന്ന് വെച്ചു, കയറിയെന്ന് വെച്ചു ഗോള്.
പോട്ടെ മുത്തേ, പോട്ടെ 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 പോട്ടെ. അടിച്ചോട്ടാ, കൊണ്ടേ അടിച്ചോ. ഫ്രീ പോസ്റ്റ്. പോട്ടെ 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 പോട്ടെ. Wow, goal. അപ്പോൾ ഫസ്റ്റ് ഒരെണ്ണം നമ്മൾ ഇട്ടിരിക്കുകയാണ് അങ്ങോട്ട്. സല സല ഒരു സംഭവം അല്ലേ. നമ്മളധികം സെലിബ്രേഷനൊന്നും ചെയ്തില്ല കേട്ടോ, അപ്പം അതൊക്കെ മതി. വലിയ ആഘോഷം വേണ്ട, ചിലപ്പോൾ ഇങ്ങോട്ട് കിട്ടിയാലേ വലിയ സുഖം ഉണ്ടാവില്ല. പോട്ടെ പോട്ടെ പോട്ടെ. ലോങ് പാസ് തന്നെ നടക്കുള്ളൂ. ഓടിക്കുക. ആ വാ വാ വാ, ഒരു ത്രൂ കൊടുത്തേ. പോട്ടെ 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 പോട്ടെ. മിസ്സായി, അതും കിട്ടിയില്ല. ഫസ്റ്റ് ഹാഫ് ആയിട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഏത് നിമിഷം വേണമെങ്കിലും ഇങ്ങോട്ടും കിട്ടും. അങ്ങോട്ട് കൊടുത്ത് മാത്രമല്ല, ആൾ മോശക്കാരനല്ല, നമുക്ക് ഇങ്ങോട്ട് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അയ്യോ കൊടുക്കണം മോനെ. ആടാ മിസ്സായിടിച്ച് വരണട്ടോ, ഭാഗ്യം. പോട്ടെ. അവൻ പുറത്തേക്ക് അടിച്ച് കളഞ്ഞടാ, എന്ത് പണിയാട്ടി. അവൻ പുറത്തേക്ക് അടിച്ച് കളഞ്ഞു. ഇതാ കൊടുത്തു. ആ ഭാഗ്യം. എല്ലായിടത്തും ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ തേല് എവിടെ പോയാലും കിട്ടുന്നുണ്ട് ബോള്. ഗോളടിക്കോ അടിക്കോ അടിക്കോ അടിക്കോ. ഓ ഒരെണ്ണം കൂടി കൊടുത്തൊരു സമാധാനം ഉണ്ടാവും. അല്ലെങ്കിൽ ഇതിപ്പോൾ ഇങ്ങോട്ട് കിട്ടി കഴിഞ്ഞാലോ ആ സമാധാനം പോകില്ലേ. ഇങ്ങോട്ട് ഗോൾ കിട്ടിയാൽ കളിക്കാൻ ഒരു സുഖം ഉണ്ടാവില്ല. ആ നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. മെസ്സി മെസ്സി മെസ്സിയുടെ കയ്യിൽ ബോൾ കിട്ടിയ ഗോളാ.
അവൻ ലോങ്ങിന്നൊക്കെ അടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അവൻ രണ്ടെണ്ണം കിട്ടിയപ്പോഴേ ഒരു സമാധാനമില്ലാതെ തോന്നുന്നു. ഒരെണ്ണം തിരിച്ചടിക്കണ്ടേ? അപ്പോൾ കെട്ടിയെടുത്ത് വെച്ചിട്ട് കലക്ക്, അതും പോസ്റ്റിൻ്റെ ഉള്ളിലേക്ക് തന്നെ അടിക്കണത്, പുറത്തേക്കൊന്നല്ല. വാ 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 വാ. അയ്യേ അയ്യയ്യയ്യേ. കൊടുത്തേ, വന്നേ. ആയി, ഇതെനിക്കിഷ്ടമല്ലാത്തത്. നമ്മൾ കൊടുക്കുന്നിടത്ത് പ്ലെയറില്ല, അവരോടിയെത്തണില്ല. കണ്ടാ ഇപ്പം എന്തായി? കിട്ടി. വാ. ഛേ, ഒരു രണ്ടാളുണ്ടെങ്കിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ കളിക്കാൻ നല്ല സുഖമാവൂലേ? രണ്ടാളുണ്ടെങ്കിൽ കൂടുതൽ വേണം ശരിക്ക്. അപ്പോൾ നമുക്ക് എന്താണിത്? അയ്യയ്യയ്യേ, ഇതാ പിന്നെയും പോയി. സമയം പോണു മോനെ. ഇതിങ്ങനെ അവരിങ്ങനെ പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ എന്താ ശരിയാവാ? അടിച്ചോക്കെ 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 അടിച്ചോക്കെ. അയ്യേ, പവറില്ല. പൊറോട്ടയും ഇറച്ചിയും കഴിക്കേണ്ട സമയമായിരിക്കുന്നു. പവറില്ല പവറില്ല. ഫ്രീ കിക്ക് എടുക്കാൻ എനിക്ക് അധികം അങ്ങോട്ട് അറിയാത്തതുകൊണ്ട് ഇത് പുറത്തേക്ക് തന്നെ പോവുള്ളൂ എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഷോർട്ട് കോർണർ എടുക്കാനായിട്ട് തോന്നിയില്ല നേരത്ത്. എപ്പോഴും ഞാൻ ഷോർട്ട് കോർണർ എടുക്കലാ പതിവ്, എന്നാലേ ബോൾ കിട്ടുള്ളൂ. ഇത് വെറുതെ ഞാൻ അങ്ങോട്ട് അടിച്ചിട്ട് അവിടെ നിന്ന് അവർക്ക് കൊടുത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് ബോൾ വരാനായിട്ട് നല്ലത് ബോൾ കയ്യിൽ വയ്ക്കുന്നതല്ലേ. ഞാൻ ഷോർട്ട് കോർണർ കൂടുതൽ എടുക്കുക, പക്ഷേ ഇപ്പോൾ വെറുതെ ലാസ്റ്റായില്ലേ, രണ്ടെണ്ണം അടിച്ച് വെക്കല്ലേ. അപ്പോൾ എന്തായാലും കിട്ടണ കിട്ടിക്കോട്ടെ വെച്ചിട്ട് കളിച്ച് നോക്കിയതാ. എപ്പോഴും അതെ, അടിക്കൊരെണ്ണം ചേട്ടാ എവിടെ. അപ്പോൾ നമ്മൾ വിജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, 2-0. അപ്പോൾ അടുത്തൊരു കളിയായിട്ട് വീണ്ടും കാണാം കേട്ടോ.